ഹായ്, നിങ്ങൾ ജലസമാധി എന്ന് കേട്ടിട്ടുണ്ടോ? ഹരിദ്വാറിൽ രണ്ടായിരത്തി പത്തിലെ മഹാകുംഭമേള കാണാൻ പോയപ്പോൾ, കാണാൻ എന്ന് പറഞ്ഞാൽ ഭക്തനായിട്ടല്ല ജേർണലിസ്റ്റായിട്ട് പോയപ്പം ഞങ്ങളവിടെ ദസ് നമ്പർ ഘാട്ടിൽ ചെന്നു. ഗംഗയുടെ ഒരു കുളിക്കടവാണ്. ആറോളം ഡെഡ് ബോഡീസ് ഞങ്ങളവിടെ കണ്ടു. മൃതദേഹങ്ങൾ ഇങ്ങനെ ഗംഗയിൽ മുങ്ങിക്കിടക്കുന്ന, ചിലത് ചാക്കിൽ പൊതിഞ്ഞ രീതിയിലായിരുന്നു. അത് ജലസമാധി എന്നാണ് സ്വാമി പറഞ്ഞു തന്നത്. ഈ സ്വാമിയെ ഞങ്ങൾ പരിചയപ്പെടുന്നത് ജൂന അഖാഡയുടെ ടെൻറ്റിലൂടെ ഇങ്ങനെ, അതായത് ക്യാമ്പിലൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ്. എന്താണ് അഖാഡ എന്നൊക്കെ നമ്മൾ പിന്നെ പറയാം കേട്ടോ. ഒരു സീനിയർ ആയിട്ടുള്ളൊരു സന്യാസി ഞങ്ങളെ കൈ കാണിച്ച് വിളിച്ചു, നിങ്ങൾ മദ്രാസിൽ നിന്നാണോ എന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കുക, മദ്രാസിൽ നിന്നാണോ എന്ന് ചോദിക്കുമ്പോൾ മദ്രാസൊക്കെ ചെന്നൈയായിട്ട് കുറേ കാലമായില്ലേ. അപ്പോൾ അദ്ദേഹം പഴയ കാലത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി അവിടെ സന്യാസം സ്വീകരിച്ച് മഹാമണ്ഡലേശ്വർ എന്ന് പറഞ്ഞ പദവിയുടെ അടുത്ത് വരെ എത്തിയ ഒരാളായിരുന്നു. കുംഭമേളയെ പറ്റി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്നറിയോ? കഴിഞ്ഞ ആഴ്ച ഒരു ട്രാവൽ ഗ്രൂപ്പിലൊരു ഫ്രണ്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്തു, മനുഷ്യമാംസം കഴിക്കാൻ പറ്റുന്ന അഘോരികളെ കാണാൻ പറ്റുന്ന അപൂർവ അവസരമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ എന്താ പറയുക എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റ്. അപ്പോൾ സത്യത്തിൽ കുംഭമേളയെ പറ്റി പലർക്കും തെറ്റിദ്ധാരണകളാണുള്ളത്. എന്താണ് കുംഭമേള, എന്താണ് അതിൻ്റെ കഥ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. ഞാൻ രണ്ടായിരത്തി പത്തിൽ ജേർണലിസ്റ്റായിട്ട് ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഒരു കുഞ്ഞ് ക്യാമറ എടുത്തിട്ട് ഹരിദ്വാറിൽ പോയി. എന്നിട്ട് പതിനൊന്ന് ദിവസം അവിടെ അലഞ്ഞ് തിരിഞ്ഞ് ഇവരുടെ കൂടെ നടന്നു. ആ ഒരു എക്സ്പീരിയൻസാണ് ഷെയർ ചെയ്യണത്. ഇതിലേ രണ്ട് മൂന്ന് രസമുള്ള കാര്യങ്ങൾ ആദ്യം പറയാം. ഒന്ന്, അവിടെ പാലക്കാട്ടുകാരനെ ഒരു സ്വാമിയെ പറ്റി പറഞ്ഞല്ലോ. അദ്ദേഹം ഞങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചു, ആശ്രമവും വീടും തമ്മിൽ എന്താണ് ഡിഫറൻസ് ഉള്ളത് എന്ന്. ഒറ്റ കാര്യം അങ്ങേര് പറഞ്ഞുള്ളൂ, ആ കഥ നമ്മൾ പറയും. അതെ, എന്താണ് കുംഭമേളയുടെ മിത്ത്, അതായത് കഥ നോക്കാം. നിങ്ങൾക്കറിയാലോ, ദേവന്മാർ അസുരന്മാർ ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലം, അതായത് അതും കഥകളാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ദുർവാസാവ് മഹർഷി, മൂപ്പരാണെങ്കിൽ ഭയങ്കര ദേഷ്യക്കാരനാണ്, ഒരു മാല ഇന്ദ്രന് കൊടുത്തു. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു, ആ മാല ഐരാവതം എന്ന് പറഞ്ഞ ഇന്ദ്രൻ്റെ ആനയുടെ തുമ്പിക്കൈയിൽ വെച്ചു. അപ്പോൾ കുഴപ്പം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഈച്ചകളൊക്കെ ഇങ്ങനെ വന്ന ആർത്ത് ഐരാവതത്തിന് ഭയങ്കര ഡിസ്റ്റർബൻസായി. ഐരാവത ആ മാല എടുത്തിട്ട് താഴെട്ട് ചവിട്ടിക്കൂട്ടി. അപ്പോൾ ദുർവാസാവിന് ഭയങ്കര കലി വന്നു. മൂപ്പര് പറഞ്ഞു ഇന്ദ്രനോട്, നിങ്ങൾ ജരാനരകൾ ബാധിച്ചു പോട്ടെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെന്താ ഒരു പരിഹാരം എന്നിങ്ങനെ നോക്കിയപ്പോഴാണ് പാലാഴി കടഞ്ഞിട്ട് അമൃത് എടുക്കാനുള്ള ഒരു വിദ്യ വന്നത്. ദേവന്മാർക്ക് ഒറ്റയ്ക്ക് പാലാഴി കടയാനൊന്നും വയ്യ. അപ്പോൾ അവർ അസുരന്മാരെയും കൂട്ടി പാലാഴി കടഞ്ഞു, അമൃത് എടുത്തു. അമൃത് അസുരന്മാർ കൊണ്ടുപോയി, തിരിച്ച് വിഷ്ണു അത് എത്തിച്ചു. ഈ കഥ നിങ്ങൾക്കറിയാലോ. ആ തിരിച്ചെത്തിക്കുന്നതിൻ്റെ ഇടയിൽ കുംഭത്തിൽ നിന്ന് നാല് തുള്ളി അമൃത് ഓരോ പുഴകളിൽ വീണു. ആ സ്ഥലങ്ങളിൽ കുളിച്ചാൽ, അതൊരു പ്രത്യേക ദിവസം കുളിച്ചാൽ മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. അതാണ് കുംഭമേളയുടെ കാതൽ.
അപ്പോൾ ഈ കുംഭമേള നടക്കുന്ന സ്ഥലങ്ങൾ ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, മഹാരാഷ്ട്രയിലെ നാസിക്, മധ്യപ്രദേശിലെ ഉജ്ജയിൻ, പിന്നെ യു പിയിലെ അലഹാബാദ്, അതായത് ഇന്നത്തെ പ്രയാഗ്രാജ്. ഈ നാല് സ്ഥലങ്ങളിൽ മഹാകുംഭമേളയും കുംഭമേളയും നടക്കും. മഹാകുംഭമേള എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്. അതായത് ഒരു വ്യാഴവട്ടം എന്ന് പറയില്ലേ. പിന്നെ അർദ്ധ കുംഭമേള ഉണ്ട്, ആറ് വർഷത്തിലൊരിക്കൽ നടക്കുന്നത്. ഞാൻ ഹരിദ്വാറിൽ മഹാകുംഭമേളയ്ക്കാണ് പോയത് രണ്ടായിരത്തി പത്തിൽ. എനിക്കന്ന് വേലയും കൂലിയൊന്നും ഇല്ലാത്ത സമയമാണ്. ഒരു പതിനൊന്ന് ദിവസം ഞാൻ ഈ നഗ്നസന്യാസികളുടെ ആചാരങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഡൽഹിയിലേക്കും അവിടെ നിന്ന് ഹരിദ്വാറിലേക്കും യാത്ര ചെയ്തു. ഈ ഹരിദ്വാറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഗംഗയാണല്ലോ അവിടുത്തെ നദി. ഗംഗ ഒരു കൗമാരക്കാരിയുടെ പക്വതയില്ലായ്മ അല്ലെങ്കിൽ ഭയങ്കര കുതിച്ചുചാട്ടം ഇതൊക്കെ വിട്ടിട്ട് ഒരു യൗവനത്തിലേക്ക് ഇങ്ങനെ കാലുഊന്നുന്ന ഒരു സ്ഥലമാണ് ഹരിദ്വാർ. ഋഷികേശിലൊക്കെ പോയാൽ അറിയാം, ഭയങ്കര കുതിച്ച് പതഞ്ഞൊഴുകണ ഗംഗയാണ്. ഹരിദ്വാറിലെത്തുമ്പം നല്ല വിശാലമായിട്ട് ഇങ്ങനെ ഒഴുകും. ഈ ഗംഗയുടെ Brahmakund എന്ന് പറഞ്ഞൊരു കരയുണ്ട്, അവിടെയാണ് മഹാകുംഭമേളയുടെ സ്നാനം നടക്കുക. ഹർ കി പൗഡി എന്നും അറിയും. ഈ ഹരിദ്വാർ എന്നുള്ള പേരിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയോ? ഹരിയിലേക്കുള്ള കവാടം എന്നൊക്കെയാണ്. അത് രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കാം. ഒന്ന് ഹരിദ്വാർ എന്ന് വ്യാഖ്യാനിക്കാം, അതായത് ഹരി. രണ്ടാമത് ഹർ, ഹരൻ, ശിവൻ, ശിവൻ്റെ പാദത്തിലേക്കുള്ള കവാടം, മോക്ഷത്തിലേക്കുള്ള കവാടം എന്ന് വേണമെങ്കിലും പറയാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ശൈവ വൈഷ്ണവ ധാരകളെയും ഒന്നിപ്പിക്കുന്ന ഒരു പേരാണ് സത്യത്തിൽ ഹരിദ്വാർ. നമ്മൾ ആശ്രമങ്ങളിൽ നിന്നൊക്കെ കേൾക്കുമ്പോൾ പൈക്കോ ചിത്രകഥയിലൊക്കെ കാണുന്ന പോലെ പുല്ല് മേഞ്ഞ കുടില്, നല്ല പുഴ, വനം, ഇതൊക്കെയല്ലേ ആലോചിക്കുക. അങ്ങനെയല്ല, ആശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ വൻ കെട്ടിടങ്ങളാണ്, എല്ലാ ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങൾ. ഞാൻ കൻഖൽ എന്ന് പറഞ്ഞ സ്ഥലത്തിൽ കാശികാനന്ദ സ്വാമിയുടെ ആശ്രമത്തിലായിരുന്നു താമസിച്ചത്. കാശികാനന്ദ സ്വാമിയും പാലക്കാട്ടുകാരനാണ്. അത് ഗംഗയുടെ ഒരു കൈവഴിയുടെ കരയിലായിരുന്നു. നേരെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഗംഗ ഇങ്ങനെ നല്ല രസത്തിലൊഴുകണ കാണാം. അക്കരെ രാജാജി നാഷണൽ പാർക്കാണ്. ഇതിനിടയിലുള്ള കരയിലും, അതായത് മണൽപ്പരപ്പിലും ടെൻറ്റുകൾ കെട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ ആൾക്കാർ താമസിക്കും. മഹാകുംഭമേളയ്ക്ക് ഹരിദ്വാറിലേക്ക് എത്തുമ്പോഴുള്ള വിഷ്വലുകളിൽ ഒന്ന് ഇതാണ്. ഇങ്ങനെ പച്ച പളുങ്ക് വെള്ളം ഒഴുകണ ഗംഗ, ഇഷ്ടംപോലെ ആൾക്കാർ. ആശ്രമങ്ങൾ എന്ന് പറയുന്നത് ചിലതൊക്കെ കണ്ടാൽ നമുക്ക് പേടിയാവും. കാരണം വെച്ചാൽ പുഴയുടെ നേരെ ഒന്ന് നോക്കി ഇങ്ങനെ നിന്നാൽ നേരെ പുഴയ്ക്ക് വീഴും. അങ്ങനത്തെ അത്ര അടുത്ത് കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ഈ രാവിലെ തന്നെ ഞങ്ങൾ ഗംഗയിലെ കൈവഴിയിലേക്ക് ഇങ്ങനെ ഇറങ്ങും. എന്തൊരു തണുപ്പെന്നറിയോ. അവിടെ നിന്ന് ഇങ്ങനെ നടന്നു തുടങ്ങും. എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ബ്രഹ്മകുണ്ടിലേക്കാണ്, ഹർക്കി പൗഡി. ഗംഗയുടെ കര എന്ന് പറയും സാധാരണക്കാരനെ പുഴ എന്ന് ആലോചിക്കേണ്ട, തീർത്ഥാടന കേന്ദ്രമാണ്. കോൺക്രീറ്റ് ഇട്ടൊക്കെ നല്ല സൗകര്യപ്രദമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ കുറേ നടക്കും, അഞ്ച് കിലോമീറ്ററൊക്കെ നടക്കും. ചിലയിടത്ത് വിശ്രമിക്കും. അവിടെ നിന്ന് ഗംഗയിലെ വെള്ളവും കുടിക്കും. ഈ ഗംഗയിലെ വെള്ളം കൂടി പക്ഷേ ഞാൻ ഒരു ദിവസം നിർത്തി. ഞങ്ങളെ ദസ് നമ്പർ ഘാട്ടിൽ പോയ കഥ നേരത്തെ പറഞ്ഞല്ലോ. അവിടെ സ്വാമിമാരുടെ മൃതദേഹങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ താഴെ നിന്നൊക്കെ ഞങ്ങൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. താഴെ എന്ന് പറഞ്ഞാൽ കുറേ ദൂരമുണ്ട്, എന്നാലും മെൻ്റലി അതൊരു വലിയ ഇഷ്യൂ ആയിരുന്നു. പിന്നെ കുറേ കാലം പച്ചവെള്ളം കുടിക്കുമ്പോൾ എനിക്ക് ആ സ്മെല്ലിങ്ങനെ ഓർമ്മയിൽ വരുമായിരുന്നു.
അപ്പം ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ എന്നെ ഞെട്ടിച്ച ആദ്യത്തെ കാഴ്ച, അഞ്ചോ ആറോ സന്യാസിമാർ തുണിയില്ലാതെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ വായിച്ചു അറിഞ്ഞിട്ടും വിഷ്വൽ കണ്ടിട്ടൊക്കെയാണ് പോണത്. പക്ഷേ ആദ്യമായിട്ട് ഒരു വലിയൊരു ഗ്യാങ് തുണിയില്ലാതെ നടന്നു വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഷോക്കായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. കാരണം നഗ്നത നമുക്കൊരു വലിയ സംഭവമാണ്, പക്ഷേ അവർക്കതല്ല. കാരണം വെച്ചാൽ ദിഗംബരന്മാർ എന്നാണ് പറയുക. ദിക്കിനെ അമ്പരമാക്കിയവർ, ദിക്കിനെ വസ്ത്രമാക്കിയവർ. അവർക്ക് വേറൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അവർ ലൗകിക ജീവിതത്തിൻ്റെ എല്ലാ കെട്ടുപാടിൽ നിന്നും മോചിതരായിട്ടുള്ള ആൾക്കാരാണെന്നാണ് വെപ്പ്. അങ്ങനെയൊന്നല്ല, അത് വേറെ കഥകളുണ്ട്. അപ്പോൾ ഇവരെ കണ്ടപ്പോഴേ ഞാൻ ക്യാമറ എടുത്തിട്ട് ഫോട്ടോ എടുക്കണോ വേണ്ടയോ, ഫോട്ടോ എടുത്താൽ ഇടി കിട്ടുമോ, ഇങ്ങനെ കുറേ ഡൗട്ടുകളുണ്ടായി. ഈ ഡൗട്ടിനൊരു കാര്യമുണ്ട്. സാധാരണ സന്യാസിമാർ എന്ന് പറഞ്ഞാൽ വളരെ ശാന്തരൊക്കെയാണ്. പക്ഷേ നാഗസന്യാസിമാർ അങ്ങനെയല്ല. അവർക്കൊരു സായുധ സേനയുടെ ഒരു ധർമ്മം കൂടെ ഉണ്ടായിരുന്നു. പണ്ട് ആ ഏരിയയിൽ ഇവരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് അറ്റാക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതിനെതിരെ ഒരു പ്രതിരോധം എന്നുള്ള നിലയ്ക്കാണ് നാഗസന്യാസിമാരെ ആയുധ പരിശീലനം കൂടെ കൊടുത്തതെന്ന് നമ്മുടെ നേരത്തെ പറഞ്ഞ പാലക്കാടുള്ള സന്യാസി പറഞ്ഞു. ശാസ്ത്രത്തിന് മഠം, ശാസ്ത്രത്തിന് അഖാഡ, ഇങ്ങനെയായിരുന്നു രീതി. അതായത് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മഠം അല്ലെങ്കിൽ അവരുടെ സന്യാസി സമൂഹം, അല്ലാതെ ആയുധം എടുത്ത് പോരാടേണ്ടി വരികയാണെങ്കിൽ അഖാഡകൾ. അപ്പോൾ ഇവർ എല്ലാ സമയത്തും നടക്കുമ്പോൾ ശൂലം കൊണ്ടു നടക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മുളവടി, ഇതൊക്കെ കൊണ്ടു നടക്കുന്ന പതിവാണ്. അപ്പം അതുകൊണ്ടാണ് അവരെ ക്യാമറയിൽ പകർത്തുമ്പോൾ അവരെ എങ്ങനെ ബിഹേവ് ചെയ്യുന്നറിയില്ല. പക്ഷേ പൊതുവെ ശാന്തരായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് തന്നു. ചില ആൾക്കാർ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് കാശ് ചോദിച്ചു. ഇങ്ങനെ കൗതുകമുള്ള കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ സന്യാസിമാരെ എല്ലാവരും ഒരു കൂട്ടാണോ? അല്ല. സന്യാസിമാരുടെ ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിന് അഖാഡ എന്നാണ് പറയുക. പല അഖാഡകളുണ്ട്. അതിൽ ഓരോ അഖാഡയും ഓരോ രീതികളാണ്, ഓരോ ആചാരങ്ങളാണ്. അവരുടെ വസ്ത്രധാരണ രീതിയും മാറും. ചിലർ തനി ദിഗംബരന്മാരായിരിക്കും, ചിലർ ഒറ്റ വസ്ത്രം എടുക്കും. ഇങ്ങനെ പല ശ്രേണികളിലുള്ള സന്യാസികളാണ്. അവരെയാണ് അഖാഡ എന്ന് പറയുക, സന്യാസി സമൂഹങ്ങൾ. ഈ അഖാഡയുടെ ഏറ്റവും ഉയർന്ന പൊസിഷനിലുള്ള ആളാണ് മഹാമണ്ഡലേശ്വർ. കുംഭമേളയ്ക്ക് ഈ സന്യാസിമാരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഓരോ അഖാഡയും ഈ കുംഭമേളയുടെ ദിവസങ്ങളിൽ ഹർക്കി പൗഡിയിൽ ചെന്ന് സ്നാനം ചെയ്യും. ഓരോരുത്തർക്കും ഓരോ സ്ലോട്ടുണ്ട്, അതിനനുസരിച്ച് ഈ സ്ലോട്ടിന് വേണ്ടിയിട്ട് ഇടിയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നടന്നിട്ടുമുണ്ട്. അപ്പോൾ എന്നെ യാത്ര അയക്കുമ്പോൾ എൻ്റെ ഒരു അധ്യാപകൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, മരിച്ചു പോയാലും താഴെ വീഴരുതെന്നാണ്. എൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇവരുടെ ഒരു ലഹരി എന്ന് പറഞ്ഞാൽ വേറൊരു ടൈപ്പ് ഓഫ് ലഹരിയാണ്. വേറെയുള്ള ലോകത്തെ പറ്റിയൊന്നും ആലോചിക്കില്ല. എന്തെങ്കിലും ഒരു ആൾക്കൂട്ടത്തിനിടയിൽ ബഹളമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആൾക്കൂട്ടം ചവിട്ടി മെതിച്ച് പോകാന്നല്ലാതെ വേറെ ആരും നോക്കുന്നില്ല.
അപ്പോൾ പല അഖാഡകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ ജൂന അഖാഡയുടെ ടെൻറ്റുകളിലൂടെ ഞങ്ങളിങ്ങനെ ഒരു ദിവസം നടക്കുമ്പോഴാണ് പാലക്കാട്ടിൽ നിന്നുള്ള ആ സ്വാമി ഞങ്ങളെ കൈ കാണിച്ചു വിളിച്ചത്. അങ്ങേരാണ് എന്താണ് നിങ്ങളുടെ വീടും ആശ്രമവും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് സൂചിപ്പിച്ചത്. എന്താ വ്യത്യാസം എന്നറിയോ? കേൾക്കുമ്പോൾ ഭയങ്കര കൗതുകം ഉണ്ടാവും. പെണ്ണ് ആശ്രമത്തിൽ പെണ്ണില്ല, വീട്ടിൽ പെണ്ണുണ്ട്. ഇത് മാത്രമേ സ്വാമി വ്യത്യാസമായി കണ്ടിട്ടുള്ളൂ. കാര്യം എന്താണെന്നറിയോ? ഈ സന്യാസിമാർ ആശ്രമത്തിലെ ജീവിതം കൊണ്ട് തൃപ്തരാവണം, ലൗകിക ജീവിതങ്ങളോട് ഒരു തരത്തിലുള്ള മമത ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെയാണല്ലോ. പക്ഷെ അങ്ങനെയല്ല, അവർ അധികാരം, പണം ഇതിനെ വേണ്ടിയിട്ടൊക്കെ തമ്മിൽ തല്ലുമെന്നാണ് സ്വാമി പറഞ്ഞത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിൽ പെണ്ണുണ്ട്, ഇവിടെ പെണ്ണില്ല, ഇതാണ് ഡിഫറൻസ് പറഞ്ഞത്. ഫോർഡ് എൻഡവറിലൊരു സ്വാമി പോകണുണ്ട്, ബൈക്ക് ഓടിച്ച് പോണ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാ ലൗകിക സുഖം വിട്ട ആൾക്കാരെന്ന് പറയുമ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഭയങ്കര എന്താ പറയുക, ഒന്നിൽ അവർക്ക് പ്രൊവൈഡ് ചെയ്യണതായിരിക്കും. ഞാൻ നോക്കുമ്പോൾ ഒരു സന്യാസി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങേരെ ടെൻറ്റിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ എന്താണ് സ്വാമി എന്നിങ്ങനെ ചോദിച്ചു. വിശ്വസിക്കുകയോ അല്ലേന്നറിയില്ല, മൂപ്പര് ക്രിക്കറ്റ് കളിയാണായിരുന്നു. അങ്ങനെയുള്ള സ്വാമിമാരുണ്ടായിരുന്നു. ഒരു തവണ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ അവർ വടിയെടുത്ത് തന്നെ ഓടിച്ചു. സന്യാസിയാവാനുള്ള ദീക്ഷ സ്വീകരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഒരു പത്ത് മുപ്പത് നാൽപ്പത് കുട്ടികളുണ്ട്. അവർ ഗംഗയുടെ പടവിലിരുന്നിട്ട് ഇങ്ങനെ ദീക്ഷ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു സ്വാമിയോട് ചോദിച്ചു, ഞാൻ പടം എടുക്കട്ടെ എന്ന് ചോദിച്ചു. പടം എടുത്തോളാൻ പറഞ്ഞു. ക്യാമറ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു ചങ്ങാതി ഓടി ഒരു വടിയായിട്ട് ഓടി വന്നു. ഞാൻ ഓടി സ്റ്റെപ്പ് കയറി പാലത്ത് കയറി. അല്ല, അവിടെ നിന്നൊക്കെ അടി കിട്ടിയാൽ തീർന്ന്. ചില ആൾക്കാർ ഇതേ പറഞ്ഞ പോലെ വളരെ ശാന്തരായി നിന്ന് കഥയൊക്കെ പറഞ്ഞ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് പലതരം ആൾക്കാരാണ്. നമ്മൾ സന്യാസി എന്ന് പറയുമ്പോൾ ഒരു കാറ്റഗറിയിൽ ഇങ്ങനെ ഉള്ള ഒരു സെൻ സന്യാസി എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഒരു സന്യാസികളല്ല അവിടെ ഉള്ളത്. അങ്ങനെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ കൻകലിൽ നിന്ന് ഹർക്കി പൗഡിലേക്ക് ഇങ്ങനെ നടക്കുക. ഹർക്കി പൗഡിയിലെത്തുമ്പോൾ ഉള്ളൊരു കാഴ്ച എന്ന് വെച്ചാൽ ഗംഗ അങ്ങനെ പല കൈവഴികളിലൂടെ ഇങ്ങനെ ഒഴുകും. നമ്മൾ കരുതുന്ന പോലെ ഒറ്റ പുഴയല്ല, ഒറ്റ പുഴയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ മണൽത്തിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ടെമ്പററി ആയിട്ടുള്ള പാലങ്ങളുണ്ട്. അതൊക്കെ ക്രോസ് ചെയ്ത് ഇങ്ങനെ അവിടെ എത്തി ഹർക്കി പൗഡിയിലെത്തിയിട്ട് നമുക്കിങ്ങനെ നിൽക്കാം പാലത്തിൻ്റെ മുകളിൽ. അപ്പോൾ അതൊരു വളഞ്ഞൊഴുകണ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുന്നു എന്നുള്ള നേരത്തെ പറഞ്ഞല്ലോ, ആ മണി ഗോപുരം അവിടെ ഉണ്ട്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയാം, ആരതിയാണ്. വൈകുന്നേരം ഗംഗയെ പൂജിക്കുന്ന ഒരു ചടങ്ങ്. പണ്ട് ചെരാതിൽ ഒഴുക്കുമായിരുന്നു. ഇല കൊണ്ടുണ്ടാക്കിയൊരു ചെരാതുണ്ട്, അത് വാങ്ങാൻ കിട്ടും. അവിടെ പയ്യന്മാരൊക്കെ ഇതിങ്ങനെ കൊണ്ടു നടന്ന് വിൽക്കും. സേവ് ഗംഗ ക്യാമ്പയിൻ വന്ന സമയത്ത് അത് പൊല്യൂഷൻ ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് അത് നിർത്തി. ഞാൻ പോയെന്ന് നിറയെ ഒഴുക്കി വിടുമായിരുന്നു ആൾക്കാരിങ്ങനെ ആരതി ഒഴുക്കി വിടും. അപ്പോൾ ആരതിയൊക്കെ കണ്ട് ഇങ്ങനെ ഹർക്കി പൗഡിയിൽ നിൽക്കാം. ഈ സ്ഥലത്താണ് സന്യാസിമാർ സ്നാനം ചെയ്യുക.
ഷാഹി സ്നാൻ എന്നാണ് പറയുക, റോയൽ ബാത്ത്. അതാണ് കുംഭമേളയുടെ കാതൽ. ഞാൻ നേരത്തെ പറഞ്ഞു, രാത്രി ഇങ്ങനെ ഹരിദ്വാറിനെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. ഒരു കിരീടത്തിൽ ഇങ്ങനെ മുത്തുകളൊക്കെ തിളങ്ങിക്കണ പോലെ ഈ മണിയും അങ്ങനെയുള്ള പാലങ്ങളൊക്കെ അവർ അലങ്കരിക്കും. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലവും പ്രത്യേക വിഷ്വലായിരുന്നു അവിടുന്ന്. ഞങ്ങൾ പക്ഷേ ഷാഹി സ്നാന് പോയില്ല, കാരണം വെച്ചാൽ മുടിഞ്ഞ തിരക്കായിരുന്നു അന്ന്. എന്തോ ഒരു അപകടമൊക്കെ ഉണ്ടായി, ഒരു ഇന്നോവ ആൾക്കൂട്ടത്തിലിടയിൽ കയറി ഏഴുപേര് മരിക്കുക, അങ്ങനെ എന്തൊക്കെ ഇഷ്യൂ ഉണ്ടായി. പക്ഷേ ഷാഹി സ്നാൻ നടക്കുന്ന സ്ഥലമൊക്കെ തലേദിവസം പോയി കണ്ട് ഇങ്ങനെ തിരിച്ചു പോന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഹരിദ്വാർ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ കുംഭമേള എക്സ്പീരിയൻസ്. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതികമല്ലാത്ത കാര്യങ്ങൾ, വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മേളയാണത്. നാസിക്കിലെ കുംഭമേളയ്ക്ക് പോകുന്നവർക്ക് എല്ലാ മംഗളങ്ങളും. ട്രാലവറിൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം.